നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. ഉത്തര കേരള പറയസഭയുടെ നേതൃത്വത്തിൽ സി കെ ഗോപാലൻ അനുസ്മരണവും പഠനോപകരണ വിതരണവും ഉന്നത വിജയികളെ ആദരിക്കൽ ചടങ്ങും പേരാമ്പ്രയിൽ സംഘടിപ്പിച്ചു. UKPS സംസ്ഥാന ജനറൽ സെക്രട്ടറി എ എം ബാലൻ ഉദ്ഘാടനം ചെയ്തു.
ഉത്തര കേരള പറയസഭ കൊയിലാണ്ടി താലൂക്കിന്റെ ആഭിമുഖ്യത്തിൽ സി കെ ഗോപാലൻ അനുസ്മരണവും വിദ്യാർത്ഥികൾക്ക് പഠനോപകരണ വിതരണവും SSLC, +2 ഉന്നത വിജയം നേടിയവർക്ക് അനുമോദനവും പേരാമ്പ്ര ലൂനാസ് ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ചു. UKPS സംസ്ഥാന ജനറൽ സെക്രട്ടറി എ എം ബാലൻ അനുസ്മരണം നടത്തി.
പറയാം, ഇതൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ പുസ്തകം വാങ്ങാൻ വന്നാണ്, അത് വാങ്ങി എങ്ങനെയും പോവുക എന്നുള്ളതാണ്. പറയസഭ ഇത് കൊടുക്കുന്നത് കാലാകാലങ്ങൾ കൊടുക്കുന്ന ഇവിടെ കാണുന്ന സി കെ ഗോപാലൻ പറയസഭയുടെ സമുന്നതനായ നേതാവാണ്. ഈ പറയസഭയെ, ഉത്തരകേരള പറയസഭയ്ക്ക് നേതൃത്വം കൊടുക്കാൻ പങ്കുവഹിച്ച സി കെ ഗോപാലന്റെ അനുസ്മരണ സമ്മേളനം കൂടിയാണ് ഇന്ന് നടക്കുന്നത്. അദ്ദേഹത്തിന്റെ കാലഘട്ടങ്ങളിൽ കുഞ്ഞിനാട്ടിനൊക്കെ അറിയാം, വടകരയിൽ പോയിട്ട് ലയൺസ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ വിദ്യാർത്ഥികൾക്ക് പഠന ഉപകരണം, അത് അവരുടെ യൂണിഫോമുകൾ, പഠനോപകരണങ്ങൾ കൊടുത്ത ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ചിലപ്പോൾ എനിക്ക് കാണുന്ന മുഖങ്ങളൊക്കെ നിങ്ങൾക്ക് ഒരു അത്ഭുതമായി തോന്നുന്നു ശിക്ഷിക്കടക്കം. പക്ഷെ അതിൽ ചില വർഷങ്ങളോളം ഇത് കൊടുത്ത പാവപ്പെട്ടവർക്ക് ഞാനൊരു കാര്യം പറഞ്ഞു നിങ്ങളോട്. പറയ സമുദായത്തിലെ ആളുകൾ പറയുന്നത് ഞങ്ങൾക്ക് വേണ്ട ലിസ്റ്റ് അറിയാം. പറയ സമുദായത്തിലെ ആളുകൾ ഞങ്ങൾക്കിത് വേണ്ട, പാവപ്പെട്ടവർ കൊടുക്കുന്ന, ഞങ്ങളെക്കാട്ടും പാവപ്പെട്ട ആരാളുള്ളത്? ആരുമില്ല. ഞങ്ങളെക്കാട്ടും പാവപ്പെട്ട ആളുകളൊന്നുമില്ല. അതുകൊണ്ട് എനിക്ക് വിദ്യാർത്ഥികൾ നിങ്ങൾക്കൊരു അഭിപ്രായം ഉണ്ടാവില്ല. തുമ്പിക്ക് ആരാകണമെന്ന അഭിപ്രായം?
പഠനോപകരണ വിതരണോദ്ഘാടനം പേരാമ്പ്ര പോലീസ് സ്റ്റേഷൻ ഇൻസ്പെക്ടർ സന്തോഷ് എം എ നിർവഹിച്ചു.
നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ വടകര, കൊയിലാണ്ടി പ്രദേശങ്ങളിൽ, എടച്ചേരി പ്രദേശങ്ങളിൽ കഴിഞ്ഞ ഒരു വർഷത്തിനിടയ്ക്ക് എട്ട് പേരാണ് അമിതമായി ലഹരി ഉപയോഗിച്ചതുപോലെ മരണപ്പെട്ടത്. ആരും അവരെ കൊന്നതല്ല, വാഹനം ഇടിച്ച് മരിച്ചതല്ല. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ മരിക്കുന്നത് എങ്ങനെയാണെന്നറിയോ? അപകടമരണം. ആരും കുത്തിക്കൊല്ലുന്നതല്ല, ആരും കുത്തിക്കൊല്ലുന്നതല്ല, വാഹനം ഇടിച്ച് മരിക്കുന്നതാണ്. അപ്പോ ഈ എട്ട് പേര് മരിച്ചത് ഇങ്ങനെയൊന്നുമല്ല, ആരും അവരെ ഒന്നും ചെയ്തതല്ല, ആരും അവരെ നിർബന്ധിച്ചതല്ല. അവർ ലഹരിക്ക് അടിമപ്പെട്ട് അമിതമായ അളവിൽ ലഹരി ഉപയോഗിച്ച് മരണപ്പെട്ടു പോയത്.
അപ്പൊ അതിനെതിരെ പോലീസ് കർശനമായ നടപടികൾ സ്വീകരിക്കുന്നുണ്ട്. പോലീസ് കുറെ റെയ്ഡ് നടത്തുന്നു, കുറെ ആളുകളെ പിടിക്കുന്നു, ബോധവൽക്കരണം നടത്തുന്നു, ക്ലാസ്സുകൾ നടത്തുന്നു, ഒക്കെ ശരി തന്നെ. നിങ്ങളുടെ അധ്യാപകർ കുറേ കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരും. നിങ്ങളുടെ മാതാപിതാക്കളും ഒരു പരിധി വരെ നിങ്ങൾക്ക് കുറേ കാര്യങ്ങൾ അവർക്ക് അറിവുള്ള രീതിയിൽ പറഞ്ഞു തരും.
എ എം മോഹനൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. UKPS സംസ്ഥാന പ്രസിഡന്റ് സത്യൻ ചന്ദ്രൻ നൊച്ചാട്, രജിതാദേവി, ഡയാന ലിസി, കുഞ്ഞിരാമൻ, ബാലരാമൻ എന്നിവർ ആശംസകളർപ്പിച്ചു സംസാരിച്ചു. സുകുമാരൻ ചടങ്ങിന് സ്വാഗതം പറഞ്ഞു. News bureau, media vision.